ഹലോ എല്ലാവർക്കും എൻ്റെ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇത്രയായിട്ട് ഞാൻ ഇതുവരെ ഡേ ഇൻ my life ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോഴാണ് ഇന്നലെ രാത്രി എപ്പോഴോ ചവിട്ടിത്തെറിപ്പിച്ചിട്ടുള്ള തലങ്ങണിയൊക്കെ താഴെ കിടക്കുന്നു. എന്നെ ഒന്ന് എടുത്ത് രക്ഷിക്കൂ എന്ന് പറഞ്ഞ് എന്നെ നോക്കി കരയുന്നുണ്ട്. പിന്നെ അതിനെയൊക്കെ എടുത്ത് ഞാൻ പൊക്കിയെടുത്ത് കട്ടിലൊക്കെ എടുത്തിട്ടു. പിന്നെ മുടിയെല്ലാം വാരി കെട്ടി കട്ടിലൊക്കെ ഒന്ന് വൃത്തിയാക്കി. എനിക്ക് രാവിലെ എണീറ്റ് ഉടനെ തന്നെ എൻ്റെ കട്ടിലെല്ലാം ഒന്ന് സെറ്റാക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ആ പരിപാടിയൊക്കെ അങ്ങോട്ട് കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുത്തു. കാര്യം സമയം എത്രയായിരുന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ അധികം രാവിലെ എണീക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എത്ര മണിക്ക് എണീറ്റതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വാച്ചും ഓടാത്തത് കൊണ്ട് എനിക്ക് വലിയ തിട്ടമൊന്നുമില്ല. ജനലെല്ലാം തുറന്നിട്ടു. അങ്ങനെ നമ്മൾ വീട്ടിലെല്ലാം ചെയ്യുന്നത് പോലൊക്കെ തന്നെയായിരുന്നു രാവിലത്തെ എൻ്റെ പരിപാടികൾ. അങ്ങനെ നോക്കിയപ്പോഴാണ് എട്ട് പതിനെട്ടായി എന്നറിയുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ തന്നെ മേക്കപ്പ് ഇട്ടൊക്കെയാണോ വീഡിയോ എടുക്കുന്നതെന്ന്. അല്ല കേട്ടോ, രാത്രിയാണ് ഞാൻ മിക്കവാറും റീൽസ് എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി റീൽസ് എടുക്കാൻ നേരത്ത് കണ്ണൊക്കെ എഴുതി അങ്ങനെ ഒരുങ്ങിയിട്ടൊക്കെയല്ലേ കിടക്കുന്നത്. പിന്നെ നമ്മൾ എത്ര വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ കുറച്ച് ഇതൊക്കെ നമ്മുടെ കണ്ണിൻ്റെ അകത്ത് കാണുമല്ലോ. അപ്പോൾ അതാണ് കാണുന്നത്. പിന്നെ ഞാൻ രാവിലെ വാതിൽ തുറന്നപ്പോൾ തന്നെ മിലു ചാടിപ്പിടച്ച് ഓടി എൻ്റെ അടുത്തോട്ട് വന്നു. എന്നിട്ട് പിന്നെ അവൻ നേരെ പോയി കട്ടിൽ കയറി കിടന്നു. അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ അന്തം വിട്ടിരിപ്പുണ്ട്. കാര്യം രാവിലെ ഉറക്കം എണീറ്റ് വന്നിട്ട് ഞാൻ എന്താ ഈ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നതെന്ന് ഓർത്തിട്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ സുരാനാണ് എല്ലാ ദിവസവും വീട് തൂക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരാണ് സുരാൻ്റെ ഡ്യൂട്ടിയിലോട്ട് പോയി. പിന്നെ നമുക്കിന്ന് രാവിലെ കുഴക്കട്ടയാണ്. അപ്പോൾ അതാണ് നമ്മൾ അടുപ്പത്തിരുന്ന് വേവുന്നത്. പിന്നെ ഇന്ന് ഞാൻ നിലമ്പൂർ പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ എനിക്ക് കൊണ്ടുപോകാനായിട്ട് ചക്കയൊക്കെ ഇട്ട് അതൊക്കെ ശരിയാക്കാണ്. ഞങ്ങളുടെ വീട്ടിൽ ചക്ക വാങ്ങിയാലും ഇട്ടാലും കിട്ടിയാലും ഞാനും അച്ഛനും കൂടിയാണ് അത് ശരിയാക്കുന്നത്. അച്ഛൻ്റെ ഒരു വലങ്കൈയാണ് ചക്കയുടെ കാര്യത്തിൽ ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനും ഞാനും കൂടി ഒരുമിച്ചിരുന്നാണ് ചക്കയൊക്കെ വൃത്തിയാക്കുന്നത്. കുറച്ച് നല്ല പച്ച ചക്കയാണ് കേട്ടോ. അതായത് നമുക്ക് കറി വേവിക്കാൻ പറ്റുന്ന ആ രീതിയിലുള്ള ചക്ക. അതല്ലാതെ നമ്മുടെ പഴുത്ത ചക്കയൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് വൃത്തിയാക്കുന്നതിൽ പകുതി കൂടുതൽ ഞാനും അച്ഛനപ്പോഴും തന്നെ തിന്ന് തീർക്കാറാണ് പതിവ്. മിലുവിന് ഇതെല്ലാം കാണണം, ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, അവന് കൊടുക്കാതെ നമ്മൾ എന്തെങ്കിലും കഴിക്കുവാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞങ്ങളുടെ പുറകെ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അമ്മ ആ സമയത്ത് ബീൻസ് ഒക്കെ കൊണ്ടുവന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ അതെല്ലാം വെട്ടി വൃത്തിയാക്കി സാധനങ്ങളെല്ലാം കൊണ്ട് കിച്ചണിൽ വെച്ചപ്പോഴത്തേക്ക് ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തുവാണെന്ന് ഇപ്പോൾ റെക്കോർഡ് ചെയ്യാൻ നേരത്ത് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇന്ന് ഞാൻ പോകുന്നത് കൊണ്ട് തന്നെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. കാര്യം ഞാൻ വീട്ടിലിങ്ങനെ വളവള അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കൊക്കെ ഒരു ചെവിതല കേൾക്കത്തില്ല ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു മഴ പെയ്താൽ തോന്നുന്ന ആശ്വാസമാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റെ ഒരു വിഷമവും ഉണ്ട് എന്നാൽ ഒരു ആശ്വാസവും ഉണ്ടെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ അമ്മയ്ക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അമ്മ എന്നെ അടുക്കള പണി ഏൽപ്പിച്ചു. നമ്മുടെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ വെട്ടി അരിഞ്ഞ് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുള്ള ചക്ക കവറിലാക്കി പാക്ക് ചെയ്ത് ഫ്രീസറിൽ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഫ്രീസറിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലോങ് പോകാനുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചക്ക പുളിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടൊക്കെ കെട്ടിയിട്ട് ഫ്രീസറിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞു തന്നൊരു ഐഡിയ ആണ് ഇത്. കാര്യം നമ്മൾ ലോങ് ഒക്കെ പോകാനോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കൊക്കെ എടുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ ഫ്രീസറിൽ വെച്ചിട്ട് അത് നന്നായിട്ട് ഫ്രീസ് ആകുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചക്ക പുളിക്കത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെയാണോ ചെല്ലുന്നത് അവിടെയും ചെന്നിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതിയെന്ന്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമായി. അങ്ങനെ നമുക്ക് കൊളക്കട്ടിയായിരുന്നു. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അങ്ങനെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കത്തില്ല. കാര്യം അച്ഛനും അമ്മയ്ക്കും ഷുഗർ ഉണ്ടായതുകൊണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു സുരാണം പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയായി. അച്ഛൻ എണീറ്റ് റെഡിയാവുന്നത് നമ്മുടെ മീൻ മേടിക്കാൻ പോകാനായിട്ടാണ് കേട്ടോ. ഒന്നിൽ അച്ഛൻ വാടിയിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ചന്തയിലോ എവിടെയെങ്കിലൊക്കെ പോയിട്ടായിരിക്കും മേടിച്ചിട്ട് വരുന്നത്. കൂടുതലും കടപ്പുറത്ത് പോയി വാങ്ങിക്കാറാണ് പതിവ്. അപ്പം ഇന്ന് മീൻ കിട്ടാത്തത് കൊണ്ട് അച്ഛൻ ഫിഷ് സ്റ്റാളിൽ പോയിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കുമായിരുന്നു. ഇന്ന് നമുക്ക് മീനിന്റെ തലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് തലക്കറി വെക്കുകയാണ്. അതിന്റെ തല കറി വെക്കുന്നതിനെ പറ്റിയിട്ടാണോ അച്ഛനും അമ്മയും ചർച്ച ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അവർ അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യുന്ന ടീംസാണ്. അവർ രണ്ടാളും കൂടി ഭയങ്കര ചർച്ചയിലായിരുന്നു. ആ സമയത്ത് ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി റെഡിയാക്കി ചതച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛൻ വന്ന് നമ്മുടെ വീട്ടിലേക്ക് കറി വെക്കാനുള്ള ചക്കയൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ഉദ്ഘാടനം ചെയ്തിട്ട് അച്ഛൻ്റെ പാട്ടിന് പോയി. പിന്നെ ബാക്കി ഞാനാണ് വൃത്തിയാക്കിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ ബാക്കി വന്ന് അച്ഛന് ശരിയാക്കി തന്നു. നന്ദനം സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വിടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നന്ദനം സിനിമയൊക്കെ കണ്ടു. നമ്മുടെ ചോറും കറിയൊക്കെ ആയി. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാണ്ടായിരുന്നത് ചക്കയും തലക്കറിയും ഇന്നലത്തെ ചിക്കൻ കറിയും ബീൻസ് തോരനും പച്ചമോരുമായിരുന്നു. അങ്ങനെ ഊണ് എന്തായാലും നല്ല കുശാലായി. ഊണ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും കുറേ കലാപരിപാടികളുണ്ട്. റൂം വൃത്തിയാക്കാനുണ്ട്. എൻ്റെ ഡ്രസ്സൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ തന്നെയാണ് വർക്ക് ചെയ്യാറുള്ളത്, അതായത് ഡിസൈൻ ചെയ്യാറുള്ളത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യും. ഞാനാണത് വർക്ക് ചെയ്യുന്നത്. ഈ വർക്ക് കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട് തന്നെ അതിന് വേണ്ടുന്ന മെറ്റീരിയൽസും കാര്യങ്ങളും ഒക്കെ പാക്ക് ചെയ്യലാണ് ഫസ്റ്റത്തെ പരിപാടി. ഇതെല്ലാം നിലമ്പൂർ കൊണ്ടുപോയിട്ട് ബാക്കി കിട്ടുന്ന സമയത്ത് അത് വർക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അമ്പലത്തിൽ നിന്ന് പറയെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് കോവിൽ അമ്പലത്തിൽ നിന്ന് വന്ന പറയെടുപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പറയെടുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നമ്മുടെ ഒരു റിലേറ്റീവ് മരിച്ചതുകൊണ്ട് തന്നെ നമുക്കത് പറയിടാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അമ്മ ലളിതാമ്മയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വന്നു. അങ്ങനെ നമുക്ക് ദിൽക്കുഷൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ ചായയും കുടിച്ചു, ദിൽക്കുഷൊക്കെ കഴിച്ചു, കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. നമ്മുടെ വീടിന് ബാക്ക് സൈഡിലായിട്ട് കൃഷി ചെയ്യാനായിട്ടൊന്നും അധികം സ്ഥലം ഇല്ലാത്തത് കൊണ്ട് തന്നെ കിട്ടിയ സ്ഥലത്ത് ഞാൻ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് അധികം ഒന്നും ഇല്ല, മുളകും ചീരയും തന്നെയാണുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. പിന്നെ നിലമ്പൂർ കൊണ്ടുവരാനായിട്ട് രണ്ട് കറ്റാർവാഴയുടെ തൈയും പറിച്ചു, അതൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി വന്നു, ഇനി ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ രാത്രി കഴിക്കാനുള്ളത് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സെയിം ഫുഡ് തന്നെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു, റൂമെല്ലാം ക്ലീൻ ചെയ്തു. ഇതാണ് കേട്ടോ എൻ്റെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഓൾറെഡി കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ സാരഥി സുരാണ്ണാണ്. അങ്ങനെ ഒൻപതര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാത്രി പത്ത് മണിക്കാണ് കൊല്ലത്തെ രാജ്യറാണി എക്സ്പ്രസ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരോടും ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞു. കിട്ടിയ സാധനങ്ങളെല്ലാം പറക്കിയെടുത്തു. ഞാൻ നേരെ നിലമ്പൂരോട്ട് പോകാൻ പോവുകയാണ്. ബാക്കിയെല്ലാം നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. അങ്ങനെ ഞാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിരിക്കുന്ന ആൾ നമ്മുടെ മിലുവാണ്. അപ്പോൾ അവനോട് കുറച്ച് നേരം യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. Okay, bye.